ഒറിജിനലിനെ വെല്ലുന്ന വ്യാജൻ സിഗരറ്റ് വിൽപ്പന സംഘത്തെ കൊട്ടിയം പോലീസ് പിടികൂടി. ഇന്ത്യൻ ട്രേഡ് മാർക്ക് കമ്പനിയായ GOLD FLAKE സിഗരറ്റിന്റെ വ്യാജൻ സിഗരറ്റും ബണ്ടലുകളും കടത്താൻ ഉപയോഗിച്ച വാഹനവും രണ്ട് പ്രതികളെയുമാണ് പോലീസ് പിടികൂടിയത്. GOLD FLAKE cigarette കമ്പനിയുടെ ലീഗൽ എയ്ഡ് സർവീസ് ടീമായ അന്വേഷക് IPR കൊല്ലം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ IPSന് നൽകിയ പരാതിയെ തുടർന്നാണ് പൊതുവിപണിയിലെ വ്യാജൻ GOLD FLAKE cigarette കണ്ടെത്താനുള്ള പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. ജില്ലയിൽ ഉടനീളം പോലീസ് വ്യാജനെ പിടികൂടുവാനുള്ള അന്വേഷണം നടന്നു വരവെ കൊട്ടിയം SHO Pradeep, SI Nitin Nalan അടങ്ങുന്ന പോലീസ് സംഘം ഉമയനല്ലൂർ പട്ടരമുക്ക് വെച്ച് വ്യാജ സിഗരറ്റ് വിൽപ്പനക്കാരായ ഉമയനല്ലൂർ തെറ്റിക്കുഴി വയലിൽ പുത്തൻ വീട്ടിൽ 28 വയസ്സുള്ള സുധീർ, വാളത്തുങ്കൽ നൌഷാദ് മൻസിലിൽ 47 വയസ്സുള്ള നൌഷാദ് എന്നിവരെ അവർ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തി വ്യാജൻ സിഗരറ്റ് പാക്കറ്റുകളുടെ 145 ബണ്ടലുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് കോപ്പിറൈറ്റ് ആക്ട് 63 പ്രകാരവും ട്രേഡ് മാർക്ക് ആക്ട് 103, 104 പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. വിപണിയിൽ 5 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന വ്യാജ സിഗരറ്റ് പാക്കറ്റുകളാണ് പോലീസ് പിടികൂടിയത്.
ITCയുടെ പ്രോഡക്റ്റായ GOLD FLAKE സിഗരറ്റിൻ്റെ വ്യാജ പതിപ്പുകൾ കൊട്ടിയം പ്രദേശത്ത് ധാരാളമായി വിൽപ്പന നടത്തുന്നതായി ബഹുമാനപ്പെട്ട കൊല്ലം സിറ്റി കമ്മീഷണർക്ക് ITCയുടെ ലീഗൽ എയ്ഡ് സർവീസായ അന്വേഷ് IPR എന്ന കമ്പനി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി കൊട്ടിയം ഭാഗത്ത് ഇതേപ്പറ്റി അന്വേഷണം നടന്നു വരികയായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകിട്ട് കൊട്ടിയം പട്ടരമുക്കിൽ വെച്ച് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് കൊണ്ടുവന്ന 145 പാക്കോളം വ്യാജ സിഗരറ്റ് പിടിച്ചെടുക്കുകയുണ്ടായി. ഈ സിഗരറ്റുകൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും ഇത് കടത്തിക്കൊണ്ടുവന്ന രണ്ട് പ്രതികളും പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഈ പിടിച്ചെടുത്ത സിഗരറ്റുകൾ വാഹനവും കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
സിഗരറ്റ് പാക്കറ്റുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കൊമേഴ്ഷ്യൽ ബാർകോഡുകളിലെ നമ്പറുകളുടെ വ്യത്യസ്തതയാണ് വ്യാജ സിഗരറ്റ് ബണ്ടലുകൾ പോലീസിന് അതിവേഗം കണ്ടെത്താൻ സഹായകമായത്. News desk, express news.